അപ്പോൾ ആ നിലയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു പ്രസംഗങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കും. അതൊക്കെ അവരുടെ അവകാശമാണ്, ജനാധിപത്യമാണ്, ബഹുസ്വര സമൂഹമാണ്, ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ആ ഭിന്നാഭിപ്രായങ്ങളിൽ തന്നെ ശരിയഭിപ്രായം ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. വിമർശനങ്ങളോട് ഭയപ്പെടില്ല, വിമർശനങ്ങളിൽ തന്നെ ശരിയുണ്ടോ എന്ന് നോക്കും. അങ്ങനെയല്ലേ ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത്? ഈ പ്രതിപക്ഷ നേതാവോ ഈ പ്രതിപക്ഷ നേതാവ് വായിൽ വരുന്നതൊക്കെ അങ്ങ് അടിച്ചു വിടുകയാണ്. അത് നല്ലതാണോ? ഈ സംസ്ഥാനത്തിന്റെ വികസന കാര്യങ്ങളിൽ ഇടതുപക്ഷമുണ്ടാക്കിയ മുന്നേറ്റത്തെ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഏതെങ്കിലും നാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിന്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ ദേശീയപാതാ വികസനത്തിലെ ഏറ്റവും മികവാർന്ന പ്രവർത്തനം നടക്കുന്നത് ഈ കേരളത്തിലാണ്. ഇതിനെക്കുറിച്ച് അറിയാതിരുന്നാൽ അറിയാതിരിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയാൻ പറ്റുമോ? പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ പദവിക്കൊരു ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ? അദ്ദേഹത്തിന് വിവരമില്ല എന്നൊന്നും പറയാൻ പാടില്ല. അദ്ദേഹത്തിന് നല്ല വിവരമുണ്ട്, പക്ഷേ അത് ലേശം വളഞ്ഞു പോകുന്നു എന്നുള്ളതാണ് അതിലെ തകരാറ്. എന്താ ചെയ്യുക? അറുന്നൂറ്റൻപത് കിലോമീറ്റർ നീളത്തിൽ ഒരു ദേശീയപാത വരും. അറുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളത്തിൽ വളരെ വേഗത്തിൽ അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതിങ്ങനെ കണ്ട് വളരെ നല്ല നിലയ്ക്ക് അഭിമാനപൂർവ്വമാണ് അതിനെ കാണുന്നത്. കാരണം ഇന്ത്യയിൽ വേറെ ഒരിടത്തും ആറ് വരിയിൽ ഇത്ര അറുന്നൂറ് കിലോമീറ്ററിലധികം ദേശീയപാത, അതിൽ ഇടതടവുകളില്ല, നേരെ പോവാം. അതിന് രണ്ട് സർവീസ് റോഡ്, ഫലത്തിൽ എട്ട് വരി. ഈ നിലയിൽ പൂർത്തീകരിച്ച ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല.